വയനാട്ടിൽ ഇന്ന് സുപ്രധാന ആക്ഷൻ പ്ലാൻ. വ്യോമസേനാ സഹായത്തോടെ സ്പോട്ടിലെത്തും. സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള വനമേഖലകൾ കേന്ദ്രീകരിച്ചാണ് പ്രത്യേക ദൗത്യ സംഘത്തിന്റെ തെരച്ചിൽ. സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സേനയും വനംവകുപ്പും സംയുക്തമായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ, വയനാട്ടിൽ ഇന്ന് സുപ്രധാന ആക്ഷൻ പ്ലാനിനാണ് നീക്കം. ഈ നേരത്തെ എത്താൻ സാധിക്കാത്ത തരത്തിലുള്ള സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള വനമേഖലകൾ കേന്ദ്രീകരിച്ച് ഇന്ന് ദൗത്യം നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാകും പ്രധാനമായും രക്ഷാദൗത്യ സംഘത്തിന് മുന്നിലെത്തുന്ന വെല്ലുവിളികളൊപ്പം എന്താണ് നിലവിൽ എട്ടാം ദിവസത്തെ ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
നന്ദു, തീർച്ചയായും നന്ദു സൂചിപ്പിച്ചതുപോലെ ഈ മഹാദുരന്തം നടന്ന് 8 നാളുകൾ പിന്നിട്ടിരിക്കുന്നു. അതിസുപ്രധാനമായ ഒരു ആക്ഷൻ പ്ലാൻ നടത്താൻ തന്നെയാണ് നിലവിൽ ദൗത്യസംഘം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ മേഖല എന്ന് പറയുന്നത്, അതായത് സൂചിപ്പാറ മുതൽ പോത്തുങ്കൽ വരെയുള്ള ഭാഗത്ത് സൈനികരടങ്ങുന്ന പ്രത്യേക സംഘത്തെ എത്തിച്ചുകൊണ്ട് ഒരു ദൗത്യം തെരച്ചിൽ നടത്താൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ മേഖലയിൽ വളരെ വളരെ ദുർഘടമായ ഒരു മേഖലയാണ്. നേരത്തെ ചാലിയാർ മുതൽ വനത്തിന്റെ ഇരു മേഖലകളിലും തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഈ പ്രധാനമായ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ യാതൊരുവിധ സ്ഥലത്തിലും ഈ തെരച്ചിൽ സംഘത്തിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഇന്ന് പ്രത്യേകമായി എയർലിഫ്റ്റിലൂടെ അവിടെ ദൗത്യ സംഘത്തെ എത്തിച്ചുകൊണ്ട് തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പരിശീലനം നേടിയ വനവകുപ്പിന്റെ 6 പേരും അതോടൊപ്പം തന്നെ ക്ഷമിക്കണം, ഈ പരിശീലനം ലഭിച്ച വനവകുപ്പിന്റെ 4 ഉദ്യോഗസ്ഥരും അവരോട് SOGയുടെ 6 പേരും അടങ്ങുന്ന അതോടൊപ്പം ആർമിയുടെയും സൈനികരടങ്ങുന്ന സംഘം തന്നെയാണെന്ന് എയർലിഫ്റ്റിലൂടെ ഈ സൂചിപ്പാറ മേഖലയിലെത്തുക. അതിനുശേഷം അവരെ താഴേക്ക് എയർലിഫ്റ്റ് ചെയ്യും. കുത്തനെയുള്ള ഒരു ഇറക്കമാണ്, അതുകൊണ്ട് തന്നെ മലഞ്ചെരുവാണ്. ഇവിടേക്ക് എയർലിഫ്റ്റിലൂടെ സൈനികരെ എത്തിച്ചുകൊണ്ട് തെരച്ചിൽ ആരംഭിക്കും. അവിടെ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയാൽ അത് കൂടുതൽ ഹെലികോപ്റ്ററുകൾ എത്തിച്ചുകൊണ്ട് എയർലിഫ്റ്റ് ചെയ്യാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ സുപ്രധാനമായ ഒരു ദൗത്യം തന്നെയാണ് ഇന്ന് 8-ാം നാൾ പിന്നിടുമ്പോൾ നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഈ മേഖലയിൽ ഉണ്ടാകാം എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും 8 നാളുകൾ പിന്നിട്ടിരിക്കുന്നു ഈ മഹാദുരന്തം കഴിഞ്ഞിട്ട്. കൂടുതൽ ആളുകളുടെ മരണപ്പെട്ടവരുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരികയാണ്. കൂടുതൽ ശരീരഭാഗങ്ങൾ ഈ മേഖലയിൽ നിന്നും ലഭിക്കുന്നു. കാണാതായവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഇത്തരത്തിൽ അടിയന്തരമായ സാഹചര്യങ്ങൾ നേരിടാൻ തന്നെയാണ് ഇന്ന് മന്ത്രിസഭാ ഉപസമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു ദൗത്യം നടത്താൻ തീരുമാനിച്ചത്. അതേതായാലും 8 മണിയോടുകൂടി തന്നെ ആരംഭിക്കും. Kalpetta SKMJ higher secondary school ഗ്രൗണ്ടിൽ നിന്നാണ് ഈ പ്രത്യേക സജ്ജമാക്കിയ സൈനികരുമായി ഹെലികോപ്റ്റർ പോകുക. അത് നേരെ സൂചിപ്പാറയിലേക്ക് ലാൻഡ് ചെയ്യും. അവിടുന്ന് ശേഷം എയർലിഫ്റ്റിലൂടെ ഈ സൈനിക സംഘത്തെ താഴേക്കിറക്കി ഈ ദുർഘടമായ വനം പാതയിൽ തെരച്ചിൽ നടത്താൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നന്ദു.
ശരി, വയനാട്ടിൽ ഇന്ന് സുപ്രധാന ആക്ഷൻ പ്ലാനാണ് നടക്കുന്നത്. വ്യോമസേനയുടെ സഹായത്തോടെ സ്പോട്ടിലെത്തും. സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള വനമേഖലകൾ കേന്ദ്രീകരിച്ച പ്രത്യേക ദൗത്യ സംഘത്തിന്റെ തിരച്ചിലും ഇന്ന് നടക്കും. സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സേനയും വനംവകുപ്പും സംയുക്തമായിട്ടാണ് തിരച്ചിൽ നടത്തുക. എട്ടാം ദിവസമായതുകൊണ്ട് തന്നെ ജീവന്റെ ഒരു കണിക പോലും ഉണ്ടാകില്ല എന്നൊരു വിലയിരുത്തൽ സ്വാഭാവികമായും രക്ഷാപ്രവർത്തകർക്കുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ മണ്ണിലകപ്പെട്ടു പോയ മൃതദേഹങ്ങളും ഒപ്പം ശരീരഭാഗങ്ങളും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തന്നെയാകും നടക്കുക. കഴിഞ്ഞ ദിവസം മന്ത്രിമാരടങ്ങുന്ന ഉപസമിതിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. ഒപ്പം പല മന്ത്രിമാർ, കെ രാജൻ അടക്കമുള്ള മന്ത്രിമാർ പ്രതികരിച്ചതുപോലെ ഇനി ഈ ഒരു തരത്തിലും രക്ഷാദൗത്യം പെട്ടെന്ന് അവസാനിപ്പിക്കില്ല, രക്ഷാദൗത്യം തുടരും എന്ന വാക്ക് തന്നെയായിരുന്നു അദ്ദേഹവും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നിരുന്നാൽ പോലും വളരെയധികം ഭീകരത ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയം.